Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ട്രോബ് ക്രീമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കുറച്ച് പേരൊക്കെയെങ്കിലും അത് കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് പെട്ടെന്ന് നമ്മളൊരു ഫങ്ഷന് പോകാൻ വേണ്ടി നമുക്ക് അത്യാവശ്യം നമുക്ക് ബ്യൂട്ടി പാർലറൊന്നും പോകാതെ തന്നെ നമ്മുടെ മുഖം ഒരു നല്ല ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഫങ്ഷന് പോകുമ്പം നല്ല ഒരു പ്ലസൻ്റായിട്ടും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതെന്തായിരിക്കും എന്നാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണുമ്പോൾ അറിയാം, എൻ്റെ മുഖത്ത് ഒരുപാട് കണ്ടോ ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ട്സുകളും പിന്നെ ചെറിയ ചെറിയ ഓരോ പിമ്പിൾസുകളും ഒക്കെ ഉണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഞാനൊരു നമുക്കിപ്പോൾ ഒരു ഫങ്ഷന് പോകുന്ന സമയത്ത് എനിക്ക് നല്ല തുമ്മലുണ്ട്. തുമ്മലുള്ളതുകൊണ്ടാണ് എപ്പോഴും ഈ കണ്ണ് ചൊറിയും. ചൊറിയുന്നതുകൊണ്ടാണ് ഈ ഇവിടെ ഒരു ഡാർക്ക്നെസ് എനിക്ക് വരുന്നത്. അപ്പം ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് നമുക്ക് ഫങ്ഷന് പോകുമ്പം പെട്ടെന്ന് ചെയ്തിട്ടൊന്ന് പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതാണ് നമ്മുടെ സ്ക്രബ് എന്ന് പറയുന്ന, ഇതൊരു സ്ക്രബ്ബറാണ്. ഇത് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്ത് കാണും. ഇത് ആപ്രിക്കോട്ട് സ്ക്രബ് എന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത സാധനമാണ്. ഇത് നല്ലൊരു സ്ക്രബ്ബറാണ്. കാരണം ഇത് ഈ പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ, സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു പ്ലസൻറ്റ് ഒരു ഒരു ഫീലും നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു സാധാരണ രീതിയിൽ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഇത് നമ്മൾ സ്ക്രബ് ചെയ്യണേ. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ ഒന്നും ആഡ് ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇത് ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു മുഖത്തിൻ്റെ അവസ്ഥ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനത് നമ്മുടെ സ്ക്രബ് എൻ്റെ മുഖത്ത് ഇട്ടതിന് ശേഷം ഉള്ള ഒരിതാണ്. കാരണം മറ്റേ മുമ്പിലത്തേനേക്കാൾ ഒരു ഇത്തിരിയുടെ മാറ്റം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരുങ്ങി നമ്മൾ അത്യാവശ്യം നമ്മൾ ചെയ്യുന്ന മേക്കപ്പുകളൊക്കെ ചെയ്തിട്ട് പോകുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റ് കിട്ടും. കാരണം എനിക്ക് ഇപ്പം തന്നെ എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു ഇത് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ സ്ക്രബ് ഇട്ട് കഴിയുമ്പോഴേ നമ്മുടെ മുഖം വളരെ സോഫ്റ്റ്നെസ്സായിട്ട് കിട്ടും എനിക്ക്. അപ്പം നിങ്ങളും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ video. Thank you so much.